അള്ളാഹുവിന്റെ സുരക്ഷയാണ്, പടച്ചവന്റെ സുരക്ഷയാണ്. ലോകത്തുള്ള ഏതു ശക്തിക്കും ഇവിടെ ഈമാനിനെ, ഇസ്ലാമിനെ പരാജയപ്പെടുത്താനാവില്ല. ഒരുപക്ഷേ ഖുദ്സിന്റെ മണ്ണിലെ കെട്ടിടങ്ങൾ തകർക്കാനായിട്ടുണ്ടാവും. ഗസയിലെ ആയിരക്കണക്കിന് കുരുന്നുകളെ ക്രൂരമായി കൊല ചെയ്ത് ചോരപ്പുഴ ഒഴുക്കിയ ഇസ്രയേലിന് അവിടെയുള്ള ഒരു കുഞ്ഞിന്റെയും മനസ്സ് തകർക്കാനായിട്ടില്ല. അതൊരു ലോകാത്ഭുതമാണ്. നിങ്ങൾ ആലോചിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോന്നറിയില്ല. ഒന്നുകൂടി മനസ്സ് വെച്ച് ആലോചിച്ചു നോക്കൂ പ്രിയമുള്ളവരെ. ഖുദ്സിന്റെ മണ്ണിലെ കുരുന്നുകളുടെ ശരീരം അവിടുന്ന് ചോരച്ചാലൊലിപ്പിക്കാൻ ഇസ്രയേലുകാരന് കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അവിടെയുള്ള ഒരു കുഞ്ഞിന്റെ പോലും മനസ്സ് തകർക്കാൻ ഒരു ഇസ്രയേലിനും കഴിഞ്ഞില്ല. ലഹു ഹിമമുൻ ലാ മുൻതഹാ ലികിബാരിഹാ വഹിമ്മത്തുഹു സ്സുഗ്റാ അജല്ലു മിനദ്ദഹരി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉള്ളിൽ സ്നേഹിച്ച് അള്ളാഹുവിനെ അറിഞ്ഞ എഴുപതിനായിരത്തോളം വരുന്ന മനുഷ്യ ജീവനുകൾ ഉണ്ടായിരുന്നു അങ്ങ് ഗസയിൽ. അവരെ മുഴുവനും ഇല്ലായ്മ ചെയ്തു. ലോകത്തൊരു മനുഷ്യാവകാശ സംഘടനകളും വേണ്ട പോലെ ഇടപെടാനായില്ല. അരുതു കാട്ടാളാന്ന് പറയാൻ പറ്റുന്ന ഒരു ഭരണാധികാരിയും ലോകത്തില്ല എന്നത് ലോകം കാണുന്ന ഏറ്റവും വലിയ ദുരന്തമാണ്. മാസങ്ങളായി നല്ലൊരു ഭക്ഷണം കിട്ടിയിട്ട് ഏതോ ഒരു ചാരിറ്റി സംഘടന കൊണ്ടുവന്ന ബ്രെഡ് വാങ്ങാൻ അവരുടെ വാഹനത്തിന് മുമ്പിൽ കൈനീട്ടി നിൽക്കുമ്പോൾ അവിടെയും ബോംബ് വർഷം നടത്തിയിട്ട് കുലുങ്ങിച്ചിരിച്ച ഭരണാധികാരികളുള്ളപ്പോൾ അരുതു കാട്ടാളാ കുരുന്നുകളെ കൊല്ലരുതെന്ന് പറയാൻ ആർജവമുള്ള ഒരു ഭരണാധികാരിയും ഇന്ന് ലോകത്തില്ല. അതൊരു ദുരന്തമാണ്, അതൊരു അരാജകത്വമാണ്. അത് മാനുഷികമായി ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ ദുഃഖമാണ്. രാജ്യങ്ങൾ തമ്മിൽ തല്ലിയാൽ നിർത്തടോന്ന് പറയാൻ പറ്റുന്ന ഒരു അധികാരി ഇന്ന് ലോകത്തില്ല. കാട്ടാളാ വേണ്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു ഭരണാധികാരിയും ഇല്ല, ഒരു ഐക്യരാഷ്ട്രസഭയും ഇല്ല, ഒരു സംവിധാനവും ഇല്ല. പക്ഷേ ചിലർ ജയിക്കുന്നുണ്ട്. അത് ജയം ശാരീരികമായ ജയമല്ല. അവിടെയാണ് നമ്മൾ പാവങ്ങളെ ഓർത്തുകൊണ്ടിരിക്കുന്നത്. അരിഷ്ടതയുടെ, കഷ്ടതയുടെ, ദുരന്തങ്ങളുടെ, ദുരിതങ്ങളുടെ, ചോരച്ചാലുകളുടെ, ആയുധവർഷങ്ങളുടെ, ബോംബ് മഴകളുടെ നടുവിൽ കിടന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ വിളിച്ച് പറയുന്ന ഖുദ്സിന്റെ മക്കളെ സലാം. പറയാതിരിക്കാൻ വയ്യ, നിങ്ങൾക്ക് ശാന്തി ഉണ്ടാകട്ടെ എന്ന്. അതെങ്കിലും ഒന്ന് പറയാനായില്ലെങ്കിൽ എന്തിനാണ് ഈ ആയുസ്? അതൊന്ന് വിളിച്ചു പറഞ്ഞൊരു മനുഷ്യത്വപരമായ ഐക്യദാർഢ്യമെങ്കിലും പറയാനായില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ജീവൻ?